കൂപ്പുകരങ്ങളോടെ ഈശോയിലേക്ക് നോക്കാം, യേശുവിൻ്റെ സ്നേഹത്തിലേക്ക് നോക്കാം, യേശുവിൻ്റെ കാരുണ്യത്തിലേക്ക് നോക്കാം, യേശുവിൻ്റെ സൗഹൃദത്തിലേക്കും ആ സ്നേഹവലയത്തിലേക്കും നോക്കിക്കൊണ്ട് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മളിൽ പ്രവർത്തിക്കുന്ന എല്ലാ ഭോഷത്വത്തിൻ്റെ അരൂപിയും മാറിപ്പോകേണ്ടതുണ്ട്. നമ്മൾ പലപ്പോഴും ഭോഷത്വമാണ് താലോലിച്ചു കൊണ്ടിരിക്കുന്നത്. സ്വർഗത്തെക്കുറിച്ചുള്ള ജ്ഞാനം നമുക്കില്ല. ഞാനും നിങ്ങളൊക്കെ പലപ്പോഴും ഈ ജ്ഞാനം നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ മദ്യപിച്ച് സുബോധം നഷ്ടപ്പെട്ട് വഴിയോരങ്ങളിൽ കിടക്കുന്നവരുണ്ട്. കഞ്ചാവിന് ലഹരിക്കൊക്കെ അടിമപ്പെട്ട് സുബോധം നഷ്ടപ്പെട്ട് കിടക്കുന്നവരുണ്ട്. സുബോധം നഷ്ടപ്പെട്ടു പോയതിൻ്റെ പേരിൽ ദാമ്പത്യ അവിശ്വസ്തതയിൽ കഴിയുന്നവരുണ്ട്. തൻ്റെ ശരീരം ആത്മാവിൻ്റെ ആലയമാണെന്നുള്ള ബോധം നഷ്ടപ്പെട്ടു പോയതുകൊണ്ട് ശരീരത്തിൽ പാപം പാപസുഖം താലോലിക്കുന്നവരുണ്ട്. ചിലപ്പോഴെങ്കിലും നമ്മൾ സുബോധമില്ലാത്തവരെ പോലെയാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സുബോധം നമ്മൾ വീണ്ടെടുക്കണം. ദൈവമക്കളാണ് നമ്മളെന്നുള്ള സുബോധം നമ്മൾ വീണ്ടെടുക്കണം, വീണ്ടെടുക്കണം. നമ്മൾ ദൈവമക്കളാണ്, വീണ്ടെടുക്കപ്പെട്ടവരാണ്, വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്, സ്വന്തമാക്കപ്പെട്ടവരാണ്. യേശുവിൻ്റെ മകനാണ്, മകളാണ്. That's my identity. അതാണ് എൻ്റെ ഐഡൻറ്റിറ്റി. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുക ഈ വിഷയത്തിൽ വിടു വിടുതൽ കിട്ടാൻ വേണ്ടിയിട്ട്. കർത്താവേ, ഈ ഭോഷത്വത്തിൻ്റെ അടിമത്തത്തിൽ നിന്നും അരൂപിയിൽ നിന്നും ഞങ്ങൾക്ക് സൗഖ്യവും വിടുതലും തരണമേ. അങ്ങനെ സ്വർഗീയ കാര്യങ്ങൾ, ആത്മീയ കാര്യങ്ങളെ കുറിച്ചറിയാനുള്ളൊരാഗ്രഹം, ആത്മീയ കാര്യങ്ങളിൽ പരിപുഷ്ടിപ്പെടുത്താനുള്ള ഒരു ദാഹം നീ ഞങ്ങൾക്ക് തരണമേ. നഷ്ടപ്പെട്ടു പോകുന്നവരുടെ ഗണത്തിൽ ഞങ്ങളെ പെടുത്തരുതേ. വിശ്വസിച്ച് ആത്മരക്ഷ പ്രാപിക്കുന്നവരുടെ കൂട്ടത്തിലാക്കണമേ കർത്താവേ ഞങ്ങളെ. കർത്താവേ, പിന്മാറി നശിപ്പിക്കപ്പെടുന്നവരുടെ കൂട്ടത്തിലാക്കരുതേ, മറിച്ച് വിശ്വസിച്ച് ആത്മരക്ഷ പ്രാപിക്കുന്നവരുടെ കൂട്ടത്തിലാക്കണമേ ഞങ്ങളെ. ഞങ്ങൾ വിശ്വസിച്ച് ആത്മരക്ഷ പ്രാപിക്കുന്നവരുടെ കൂട്ടത്തിലാണ്. ഞങ്ങൾ വിവേകികളാണ്, ഞങ്ങൾ ഭോഷരല്ല. പിന്മാറി നശിപ്പിക്കപ്പെടുന്നവരുടെ കൂട്ടത്തിൽപ്പെടുന്ന ഭോഷരല്ല ഞങ്ങൾ, മറിച്ച് വിശ്വസിച്ച് ആത്മരക്ഷ പ്രാപിക്കുന്ന വിവേകികളാണ്, ദൈവിക ജ്ഞാനമുള്ളവരാണ് ഞങ്ങൾ.
കർത്താവേ, സകല ഭോഷത്വത്തിൻ്റെ അരൂപികളെയും നീ വിശുദ്ധീകരിക്കണമേ. കർത്താവെ, പൗരോഹിത്യത്തിൽ അങ്ങെനിക്ക് തന്ന അധികാരത്തിൻ്റെ കീഴിൽ ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു. ഈ മക്കളെ ഇവരുടെ കുടുംബങ്ങളെല്ലാം സമർപ്പിക്കുന്നു. കർത്താവേ, ഈ ഭോഷത്വത്തിൻ്റെ അരൂപിയാൽ വേട്ടയാടപ്പെടുന്ന മക്കൾ ഇതിനകത്തുണ്ട്. പക്ഷേ എന്നിലും നിങ്ങളിലൊക്കെ ഈ ഭോഷത്വത്തിൻ്റെ അരൂപി അല്പമെങ്കിലും ചലിക്കുന്നുണ്ടാകാം, പ്രവർത്തിക്കുന്നുണ്ടാകാം. ഈ അരൂപി ബന്ധിക്കപ്പെടേണ്ടതാണ്. ഇത് ഭോഷത്വത്തിന്റെ അരൂപിയാണ്, ഇത് കർത്താവിൻ്റെ അരൂപിയല്ല. ഇത് ലോകത്തിന്റെ അരൂപിയാണ്, ഇത് ലൗകികതയുടെ അരൂപിയാണ്. പൂർണ്ണമായും ബന്ധിക്കപ്പെടേണ്ടതാണ്, വിടുതൽ പ്രാപിക്കേണ്ട വിഷയമാണ്. മുട്ടുകുത്താൻ സാധിക്കുമെങ്കിൽ മുട്ടുമേലായിരിക്കുക. മുട്ടുമേലായിരുന്ന് ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. ഈശോ നമ്മളെ ആശീർവദിക്കാൻ പോവാണ്. കർത്താവിൻ്റെ ആശീർവാദം നമുക്ക് വേണ്ടി, നമ്മുടെ കുടുംബങ്ങൾക്ക് വേണ്ടി യാചിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ നിമിഷം താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ച് ഈശോയുടെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.